നോമ്പനുഷ്ഠിക്കുവാനും നിസ്കരിക്കുവാനും അതുപോലെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനും അതൊക്കെ കബൂലായി സ്വീകരിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഒരു മാർഗദർശിയാണ്. എന്നാൽ അതിൽ പല ഭാഗങ്ങളുമുണ്ട്. അതനുസരിച്ച് അനുസരിച്ച് ജീവിക്കാനുണ്ട്. അതിന് ഹിഫ്ള് കാണാതെ പഠിക്കുന്നൊരു ഭാഗമുണ്ട്. ഇതിനൊക്കെ പുറമെ ശരിയായ രീതിയിൽ പാരായണം ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. പാരായണം ചെയ്യുന്നത് സുന്ദരമായി കേട്ടിരിക്കുന്ന മറ്റൊരു ഭാഗമുണ്ട്. പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കേൾക്കുക, അത് പാരായണം ചെയ്യുക, അത് പഠിപ്പിക്കുക, പഠിക്കുക. കുറേ ഭാഗങ്ങളാണ് പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിനൊക്കെ പുറമെ അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത് വളരെ ഏറ്റവും പ്രയാസമുള്ള ഒഴുക്കിനെതിരെ നീന്ത നീന്തേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി മദ്രസ വിദ്യാഭ്യാസം മുതൽ അറബി ഭാഷകൾ നമ്മൾ ചെറിയ ചെറിയ അക്ഷരങ്ങളായിട്ടും വാക്കുകളായിട്ടും പഠിക്കുന്നു. കുറച്ചങ്ങ് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ വാക്കുകൾ കൂട്ടി വായിച്ച് പഠിക്കുന്നു. അത് കെലിമത്തുകളും വലിയ വലിയ ഒരു സെന്റൻസൊക്കെ ആയിട്ട് ഇങ്ങനെ പഠിക്കുന്നു. പിന്നെ ഖുർആൻ അല്പാൽപമായി ഓതി പഠിക്കുന്നു. കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ തജ്വീദിന്റെ നിയമങ്ങൾ പഠിക്കുന്നു. അതുപോലെ ഓരോ അക്ഷരന്റെയും അക്ഷരത്തിന്റെയും മഖ്റജുകളും സിഫത്തുകളും എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നുള്ളത് പഠിക്കുന്നു. ഇതിനൊക്കെ പുറമെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അറബി ഭാഷയാണ് പരിശുദ്ധ ഖുർആൻ. എന്നാൽ സാധാരണ അറബി ഭാഷയുടെ ലിപിയല്ല ഖുർആനിൽ ഉപയോഗിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിക്കുന്നത് പ്രത്യേക ഒരു ലിപിയാണ്, പ്രത്യേക എഴുത്താണ്. റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്ന ഒരു പ്രത്യേക ലിപിയാണ് പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിക്കേണ്ടത്, അതാണ് ഉപയോഗപ്പെടുന്നത്. എന്നാൽ നാം ഒരു അറബി ഭാഷ അറിയുന്ന ഒരാള് ആൾക്ക് ഒരു പക്ഷേ കേട്ടാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസറ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം എഴുതുന്ന ആ ഒരു അറബി ഭാഷ പരിജ്ഞാനം കൊണ്ട് മാത്രം ഖുർആൻ ആയത്തുകൾ എഴുതലായില്ല.
ഈ റസ്മുൽ ഹുസ്മാ ഉസ്മാനിയയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരിശുദ്ധ ഖുർആൻ എഴുതാനോ അല്ലെങ്കിൽ അച്ചടിക്കുവാനോ ഒന്നും പാടില്ല എന്ന് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഒന്നിച്ച് അഭിപ്രായപ്പെട്ട ഒരു കാര്യമാണ് എന്നത് മനസ്സിലാക്കുക. അതായത് ഖുർആനെ മുഴുവൻ അക്ഷരങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചതനുസരിച്ച് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുതിയിട്ടുള്ളതാണ് പരിശുദ്ധ ഖുർആൻ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താല കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഒരു ഒരുമിച്ച് കൂട്ടൽ ഉണ്ടായിട്ടില്ല എങ്കിലും ഇങ്ങനെ പല സ്ഥലങ്ങളിൽ എല്ലിലോ തോലിലോ ഇലയിലോ അപ്പോഴുണ്ടാവുന്ന മാധ്യമത്തിൽ അല്ലെങ്കിൽ അത് അവർക്ക് കിട്ടുന്ന മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു പരിശുദ്ധ ഖുർആൻ. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടമായപ്പോഴത്തിന് പല സ്ഥലങ്ങളിലും നമുക്കിപ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മളിപ്പോ കുറെ ആളുകൾ വിദേശത്തൊക്കെയുള്ള ആളുകളാണ്, കുറെ സൗദിയിലുള്ള ആളുകളെ കാരണം സൗദിയിൽ തന്നെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ വ്യത്യസ്തമായിട്ടായിരിക്കും അറബി ഭാഷയുടെ ഉച്ചാരണം അവരൊക്കെ ഉച്ചരിക്കുന്നത്. അവരൊക്കെ ഉച്ചരിക്കുന്നത് അറബി തന്നെയാണ്. അത് നമ്മളിപ്പോ കുറച്ചും കൂടി ഇങ്ങോട്ട് പോകുന്ന യു എ വന്ന് അല്ലെങ്കിൽ ഷാമിലേക്ക് അങ്ങോട്ട് പോയി അല്ലെങ്കിൽ യമനിലേക്ക് അങ്ങോട്ട് പോയി ഇങ്ങനൊക്കെ ആകുന്ന സമയത്ത് ആ ഭാഷയുടെ ഉച്ചാരണം മാറുന്നു. അല്ലെങ്കിൽ ഒരു കുറെ കാലം ഒരു സ്ഥലത്ത് നിന്ന ആൾ മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ വർഷങ്ങളുടെ അറബി പരിചയമുള്ള ഒരു വിദേശിയാണെങ്കിലും ഒരുപക്ഷെ ആ വ്യക്തിക്ക് അത് അവിടുത്തെ ഭാഷ സ്വായത്തമാക്കാൻ അല്പം പ്രയാസമെടുക്കും. ഇങ്ങനെ അറബി ഭാഷയുടെ ഈ വ്യത്യാസം ഖുർആനിലും ഉണ്ടായി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഖുർആൻ ഒരുമിച്ച് കൂട്ടൽ, അങ്ങനെ ഒരുമിച്ച് കൂട്ടി എഴുതി അത് ഓരോ ആളുകളും ഓരോ മേഖലയിലും പോയ സമയത്ത് അവർ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ആ പ്രദേശത്തെ ഭാഷക്കനുസൃതമായി ഖിറാഅത്തുകളും വ്യത്യസ്തമായി വന്നു. ഖിറാഅത്തുകളും അവരുടെ ഭാഷക്കനുസൃതമായിട്ട് വ്യത്യസ്തമായി വന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു യുദ്ധമുണ്ടായ സമയത്താണ് ഈ ഒരു കാര്യം അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടത്. വീണ്ടും എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി, ഏകദേശം പന്തീരായിരത്തോളം സഹാബത്തിനെ ഒരുമിച്ച് കൂട്ടി പരിശുദ്ധ ഖുർആനിൽ വന്ന ഈ മാറ്റങ്ങൾ, ഈ ഖുർആനിൽ വന്ന മാറ്റങ്ങളല്ല, അതിന്റെ പാരായണത്തിന്റെ ശൈലികളിലും രീതികളിലും വന്ന മാറ്റങ്ങളെല്ലാം മാറ്റി തിരിച്ച് ഒറ്റ മുസ്ഹഫാക്കി ഒരു രീതിയിൽ ഖിറാഅത്ത് നടത്താൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? മുസ്ഹഫ് തയ്യാറാക്കി. അതിനാണ് മുസ്ഹഫുൽ ഇമാം എന്ന് പറയുന്നത്.
ശേഷം അദ്ദേഹം എന്തു ചെയ്തു? അന്നത്തെ ഭരണകേന്ദ്രങ്ങളായിരുന്ന പല സ്ഥലങ്ങളിലേക്കും ഷാം, കൂഫ, ബസറ, അതുപോലെ ബഹ്റൈൻ, ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഓരോ കോപ്പികൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ മാത്രമേ പരിശുദ്ധ ഖുർആൻ എഴുതാൻ പാടുള്ളൂ. റസ്മുൽ ഉസ്മാനി, ഉസ്മാനിയായ ഈ റസ്മിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പരിശുദ്ധ ഖുർആൻ എഴുതാനും പ്രചരിപ്പിക്കാനും അതുപോലെ പ്രിന്റ് ചെയ്യാനൊക്കെ പാടുള്ളൂ. ആ ഒരു കാര്യം നമ്മളൊക്കെ ഒരു പക്ഷെ കേൾക്കുന്ന സമയത്ത് നമുക്ക് എഴുതാൻ കഴിയുമെങ്കിലും അത് എഴുതുന്ന കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആൻ എഴുതുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം എഴുതുന്ന സമയത്ത് പല പല അക്ഷരങ്ങളും അലിഫുകളും ഒക്കെ അധികമായിട്ടും ആവശ്യ നമ്മൾ സാധാരണ സംസാരിക്കുന്ന രീതിയിലും ഒന്നുമല്ല ഖുർആനിൽ നാം കാണുന്നത്. റസ്മുൽ ഉസ്മാനിയായ മുസ്ഹഫിൽ കാണുന്നത് അങ്ങനെയല്ല. ഈ ഒരു കാര്യം നമ്മളെല്ലാ ആളുകളും ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. ഉദാഹരണത്തിന് അബ്സോർ എന്ന് എഴുതുമ്പോൾ ഖുർആനിൽ നമുക്ക് കാണുന്നത് ഖുർആനിൽ കാണുന്നത് എന്തായിരിക്കും? ഇങ്ങനെ മാത്രം അബ്സോർ, ആ സ്വാദിന്റെ മുകളിൽ ഒരു വര മാത്രമേ നമുക്ക് കാണാൻ നീട്ടാനുള്ള. എന്നാൽ നമ്മൾ പറയുമ്പോൾ അബ്സോർ ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ സാധാരണ ഒരു ചിന്തക്ക് എഴുതുന്ന സമയത്ത് അലിഫ് ബാ സ്വാദ്, പിന്നെ അലിഫ്, പിന്നെ റാ. പക്ഷെ സ്വാദിന് ശേഷം എന്ത് കാണില്ല? ഒരു അലിഫ് കാണില്ല. അപ്പൊ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതുപോലെ മലായിക്കത്ത്, മലായിക്കത്ത് എന്ന് എഴുതുമ്പോൾ നമ്മൾ എന്ത് കാണില്ല? ലാമിന് ശേഷം ഒരു അലിഫ് ഉണ്ടാകും. പക്ഷെ റസ്മുൽ ഉസ്മാനിയിൽ അങ്ങനെ ആ രീതിയിലല്ല എഴുതുന്നത്. അങ്ങനെ കുറെ വാക്കുകൾ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യും ആണ് എഴുതപ്പെടുന്നത്. അത് അത് മനസ്സിലാക്കിയിട്ട് തന്നെ ഖുർആന്റെ ആയത്ത് എങ്ങനെയാണോ എഴുതിയത് ആ രീതിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കണം. മറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കോപ്പി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കാര്യം വളരെയധികം ഖുർആനിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ മുസ്ഹഫിൽ നിന്ന് എങ്ങനെയാണോ എഴുതിയത് എഴുതപ്പെട്ട എന്ന് കണ്ടത് അതുപോലെ തന്നെ മാത്രമേ ഖുർആൻ എഴുതാൻ പാടുള്ളൂ എന്നുള്ളത് പണ്ഡിതന്മാർ ഏകോ ഏകാഭിപ്രായത്തിൽ പറഞ്ഞ കാര്യമാണെന്നും നാം മനസ്സിലാക്കുക. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കുറെ പറഞ്ഞിരുന്നത് മദ്ദുകളെ കുറിച്ചായിരുന്നു. കുറെ മദ്ദുകളെ കുറിച്ച് നാം പറഞ്ഞു. ഇതൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടാകും എന്ന് കരുതുന്നു. മദ് വരുന്ന സ്ഥലത്ത് നിർബന്ധമായും അതിൻ്റെതായ ഖദർ നീട്ടണം എന്നുള്ള കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വെറുതെ ഒന്നങ്ങോട്ട് നീട്ടി പോയാൽ മാത്രം പോരാ. ഫറഇയായ മദ്ദും തബഇയായ മദ്ദും ഓരോന്ന് തിരിച്ചറിയണം. ഫറഇയായ മദ്ദിൽ മുത്തസിലായ മദ്, ആരിദായ മദ്, അതുപോലെ ലാസിമായ മദ്, ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. കുറെ മദ്ദുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു.
മുത്തസിലിനെയും മുൻഫസിലിനെയും കുറിച്ച് പറഞ്ഞു, മദ് ലാസിമിനെ കുറിച്ച് പറഞ്ഞു. മദ് ലാസിം എന്ന് പറഞ്ഞാൽ കൂടുതലായും ഹർഫി കലിമി രണ്ട് വിഭാഗത്തിൽ വരും. അതായത് നമ്മൾ ഓരോ സൂറത്തുകളും തുടങ്ങുന്ന സമയത്തുള്ള അലിഫ് ലാം മീം ഹാമീം യാസീൻ എന്നുള്ള കലിമത്തുകളിൽ വരുന്ന മദ്ദുകളാണ് മദ് ലാസിം. യാസീൻ എന്നുള്ളതിൽ രണ്ട് മദ്ദുകളുണ്ട്. ഒന്ന് മദ് തബഇയാണ് യാ എന്നുള്ളത്, സീൻ എന്നുള്ളതിന്റെ അതാണ് മദ് ലാസിം. ഇതുപോലെ തന്നെ മറ്റൊരു മദ്ദാണ് മദ് ആരിദ്. അലൈക്കും സലാം. മദ് ആരിദ് എന്ന മദ് ഇത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു മദ്ദല്ല. എന്താണെന്ന് പറഞ്ഞാൽ സുക്കൂൻ പുതുതായി ഉണ്ടാകുന്ന സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്, മദ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഉച്ചരിക്കുന്ന സ്ഥലങ്ങളിൽ അപ്പൊ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന സമയത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈനു എന്നാണ് അവിടുത്തെ കലിമത്തുള്ളത്. നസ്തഈനു എന്നുള്ള അതാണ് കലിമത്തുള്ളത്. അത് നമ്മൾ അടുത്ത അടുത്ത പിന്നെ ആയത്തിനോട് കൂട്ടി ഓതുകയാണെങ്കിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈനു ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. പക്ഷെ നിർത്തുന്ന കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വഖഫ് ചെയ്യുന്ന കാരണം കൊണ്ട് അവിടെ ഒരു സുക്കൂൻ പുതുതായി ഉണ്ടാകുന്നു. നമ്മൾക്ക് എല്ലാ ആളുകളും എപ്പോഴും ഓതുന്ന സമയത്ത് വരുന്നൊരു കാര്യമാണ്. കൂടുതൽ ആയത്തുകളും നമ്മൾ ഓതുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇപ്പൊ ഖാലിദൂൻ മുഅ്രിദൂൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിർത്തും. ആ നിർത്തുന്ന കാരണത്തിൽ ആ അവസാനത്തുള്ള ഹറക്കത്ത് സുക്കൂനായി മാറുന്നു. അതാണ് സുക്കൂൻ പുതുതായി ഉണ്ടാകുക എന്ന് പറയും. മദ്ദക്ഷരത്തിന് ശേഷം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ പുതുതായി ഉണ്ടാകുന്ന മദ്ദിനാണെന്ത് മദ് ആരിദ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ മദ്ദിൽ പറഞ്ഞ പോലെ മദ് ലാസിമിന്റെ അതേ ഖദർ തന്നെ നീട്ടണം, ആറ് ഹർക്കത്ത് നീട്ടണം. അതായത് നസ്തഈൻ. അപ്പോ എന്ത് വന്നു? മദ്ദക്ഷരത്തിന് ശേഷം അവിടെ മദ്ദന്റെ അക്ഷരം എന്ന് പറയുന്ന നസ്തഈൻ എന്ന ഐനിന്റെ കെസറിനെ നീട്ടാൻ വേണ്ടി വന്ന ആ ഒരു യാ, ആ യാഇനെ ശേഷം നൂനിൽ നാം നിർത്തുന്നു. ആ നൂനിൽ ഞാൻ സുക്കൂൻ ചെയ്ത് നിർത്തുന്ന ഒരു സുക്കൂൻ പുതുതായി അവിടെ ഉണ്ടാകുന്നു. അവിടെയുള്ള ബൊമ്മിനെ മാറ്റി സുക്കൂനാക്കി മാറ്റുന്ന സമയത്ത് അപ്പോൾ ആ തൊട്ടു മുമ്പേയുള്ള മദ്ദക്ഷരത്തിന്റെ അതിന്റെ മുമ്പ് നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ തബഇയായ മദ് മാത്രം ഉണ്ടായതുകൊണ്ട് നിർത്തിയത് കൊണ്ട് കാരണത്തിൽ ഇതെന്ത് ചെയ്യുന്നു, മദ് ആരിദ് സുക്കൂൻ എന്ന് പറയുന്ന ആരിദായ മദ്ദായി ഇതിനെ മാറ്റിമറിക്കുന്നു. ഇത് പിന്നെ ഇതാണ് മദ് ആരിദ് സുക്കൂൻ എന്ന് പറയുന്നത്. ഓരോ മദ്ദിന്റെയും വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കണം.
പഠിക്കണം, ഓർമ്മിക്കണം. ഓർമ്മയാണ് ഇത് ലാസിമാണ്, ഇത് മുത്തസലാണ്, മുൻഫസലാണ്, തബഇയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് ഈ ഈ ഒരു നമ്മൾ ഈ ഖുർആൻ പാരായണ പരിശീലന ക്ലാസ്സിൽ ഓതുന്ന സമയത്ത് എങ്കിലും എന്ത് ചെയ്യണം, അതിൽ ശ്രദ്ധ കൊടുത്തിട്ട് ഓതണം. ഇപ്പോൾ നാം ഓരോ ആയത്തുകളും നമ്മൾ നിർത്തുന്ന സമയത്ത് ഇപ്പോൾ ഖാല ദഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ വഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ ലമുഹ്തദൂൻ എന്ന് പറയുമ്പോൾ അവിടെ മുഹ്തദൂന എന്നാണ് നമ്മൾ ഖുർആനിൽ കാണാൻ, മുസ്ഹഫിൽ കാണാൻ കഴിയുക. ആ നൂനിന് ഫത്ഹാണ്. പക്ഷെ എന്ത് ചെയ്തു, നമ്മൾ നിർത്തുന്ന സമയത്ത് മുഹ്തദൂൻ എന്നെന്ത് ചെയ്തു, ആ നൂനിന് അവിടെ സുക്കൂൻ ചെയ്തത് കാരണം തൊട്ടു മുന്നത്തെ മദ്ദിന്റെ അക്ഷരമായ വാവിനെ കൂടുതൽ നീട്ടണം. ഇതാണ് മദ് ആരിദ് ലി സുക്കൂൻ എന്നൊരു കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതിന് ആറ് ഹർക്കത്ത്, മദ് ലാസിമിൽ പറഞ്ഞ അതേ ആറ് ഹർക്കത്ത് എന്ത് ചെയ്യണം, നീട്ടൽ നിർബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇൻഷാ അല്ലാഹ് മദ് ലീനിനെ കുറിച്ച് പറയാനുണ്ട്. അതുപോലെ തന്നെ മദ് തബഇയായ മദ്ദിൽ തന്നെ വ്യത്യസ്തമാക്കിയിട്ട് മദ് ബദൽ എന്ന് പോലത്തെ രണ്ട് മൂന്നാല് വ്യത്യസ്തമായ രീതിയിൽ മദ്ദുകൾ അതിലും വരുന്നുണ്ട്. മദ് തംകീന്, മദ് ബദൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ എന്തുണ്ട് വിശദീകരണങ്ങൾ കുറെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാൻ കരുതുന്ന സ്ഥലം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നാം തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത് വരെ, സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത് വരെ ഓതി കേൾപ്പിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ഒരു നാല് ആയത്തുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ ആയത്തുകൾ ഓതി പരിശീലിക്കാം. ശ്രദ്ധിക്കുക, സൂറത്ത് ബഖറയിലെ തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ് മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഞാൻ ഓതി കേൾപ്പിക്കാം. കുറച്ച് ആളുകൾ ഓതാണ്ടല്ലോ, ഒരാളുകൾ ഓതി കഴിയുമ്പോൾ സമയം തികയാതെ വരും. അതുകൊണ്ട് മൂന്നായത്തുകളിൽ ഒതുങ്ങി നിൽക്കാം. അതെല്ലാം നമുക്ക് വേണമെങ്കിൽ അല്പം അല്പം കൂട്ടി ഓതുകയും ചെയ്യാം. മാത്രമല്ല വരുന്ന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് എന്ന ഒരാളുകളും പുതിയ പുതിയ ആയത്തുകൾ ഓതി മുന്നോട്ട് കൊണ്ടുപോയാലോ എന്നും കരുതുന്നുണ്ട്. അപ്പോൾ ആ ആളുകളുടെ ഓത്തിലുള്ള പിഴവുകൾ കൂടുതൽ, അല്ലെങ്കിൽ പിഴവുകളും അവരുടെ ഖിറാഅത്തിന്റെ വ്യത്യാസവും നമുക്ക് കാണാൻ കഴിയും ചെയ്യും. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ നമുക്കങ്ങനെ അനുവർത്തിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا فتمنوا الموت إن كنتم صادقين.
ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين. ولتجدنهم أحرص الناس على حياة ومن الذين أشركوا يود أحدهم لو يعمر ألف سنة وما هو بمزحزحه من العذاب أن يعمر والله بصير بما يعملون. صدق الله العظيم. ഇവിടെ പറഞ്ഞ ഈ സ്വാദിഖീൻ നമ്മൾ നിർത്തുന്ന സ്ഥലത്ത് ആദ്യത്തെ ആയത്തിൽ സ്വാദിഖീൻ, രണ്ടാമത്തെ ആയത്തിൽ ഗാലിമീൻ, മൂന്നാമത്തെ ആയത്തിൽ യഅമലൂൻ. ഇവിടൊക്കെ വന്ന നൂനിന് ഫത്ഹാണ് അവിടെയുള്ളത്. പക്ഷെ നിർത്തുന്ന സമയത്ത് നമ്മൾ സുക്കൂനായിട്ടാണ് നിർത്തുന്നത്. ഫത്ഹോ കെസറോ ബൊമ്മൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ സുക്കൂനായി നിർത്തും. എന്നാൽ തെൻവീൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിനെ അലിഫായിട്ട് നീട്ടി നിർത്തുന്ന ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ ഈ സ്ഥലങ്ങളിൽ ഈ നിർത്തുന്ന സമയത്ത് അതിന് തൊട്ട് മുന്നേ ഇവിടെ വന്ന സ്വാദിഖീൻ എന്ന സ്ഥലത്തുള്ള യാ ആണ് അവിടുത്തെ മദ്ദിന്റെ അക്ഷരം. വാലിമീൻ എന്ന നൂനിന്റെ തൊട്ടുമുള്ള യാ ആണ് മദ്ദിന്റെ അക്ഷരം. യഅമലൂൻ എന്ന നൂനിന്റെ തൊട്ട് മുന്നേ വന്ന വാവാണ് മദ്ദിന്റെ അക്ഷരം. ഈ മൂന്ന് മദ്ദിനും മദ് ഫറഇയാണ്. അതായത് സുക്കൂന് കൊണ്ടോ അല്ലെങ്കിൽ ഹംസ കൊണ്ടോ നിർത്തുന്ന കാരണം സുക്കൂനോ അല്ലെങ്കിൽ ഹംസയോ ഒക്കെ വരുന്ന സമയത്താണ് മദ് ഫറഇ. അതായത് കൂടുതൽ സാധാരണ നീട്ടുന്ന രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടേണ്ട സ്ഥലം ഇതാണ്. ഇവിടൊക്കെ വന്നത് മദ് ആരിദുൽ സുക്കൂൻ, പുതുതായി സുക്കൂൻ ഉണ്ടാകുന്നു എന്നതാണ് ഇവിടുത്തെ മദ്ദിന്റെ പ്രത്യേകത. അതുകൊണ്ട് ആറ് ഹർക്കത്തോളം അവിടെ നീട്ടണം എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മളെല്ലാ ആളുകളും നീട്ടുന്നുണ്ട്. പക്ഷെ നീട്ടുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീട്ടുമ്പോൾ അതിലൊരു വ്യത്യാസമുണ്ടാകും. എന്താണെന്നും എങ്ങനെയാണെന്നും അതിൻ്റെതായ പ്രതിഫലവും അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. ശ്രദ്ധിച്ച് നല്ലപോലെ വരുന്ന എല്ലാ ഹുക്കുമുകളും ശ്രദ്ധിച്ച്, ഇഖ്ഫാ, ഇദ്ഗാം, അതുപോലെ ഇഖ്ലാബ് പോലത്തെ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ച്, മണിക്കേണ്ടടുത്ത് മണിച്ച്, മണിക്കേണ്ടാത്ത സ്ഥലത്ത് മണിക്കാതെ നന്നായി എല്ലാവരും ഓതാൻ ശ്രമിക്കും. മൂന്ന് ആയത്തുകളെ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അതിൽ തെറ്റുകൂടാതെ നന്നാക്കി ഓതാൻ വേണ്ടി എല്ലാ ആളുകളും ശ്രമിക്കുക. ആദ്യമായി ബഷീർ താമരശ്ശേരിയെ മൈക്കിലേക്ക് ക്ഷണിക്കുന്നു.